ഇഹലോകവാസം വേർപിരിഞ്ഞതിന് 50 വർഷങ്ങൾക്ക് ശേഷം ദേവദാസൻ കർദിനാൾ ഗ്രിഗോയർ പിയറി പതിനഞ്ചാമൻ അഗഗിയനിന്റെ ഭൗതിക ശരീരം ജീർണതയുടെ സ്വാഭാവിക പ്രതിഭാസത്തിന് വിധേയമാകാതെ അസ്വാഭാവികമായ വിധത്തിൽ അഴുകാത്ത നിലയിൽ കണ്ടെത്തി. സെപ്റ്റംബർ 12 വ്യാഴാഴ്ച റോമിൽ നിന്നും ബെയ്റൂട്ട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിച്ച പാത്രിയർക്കീസിന്റെ ഭൗതിക ശരീരത്തിന് ലെബനന്റെ രാഷ്ട്രീയ സഭാ നേതൃത്വങ്ങളുടെ സാന്നിധ്യത്തിൽ അതിഗംഭീര അകമ്പടിയാണ് നൽകപ്പെട്ടത്. വിശുദ്ധ ജീവിതത്തിന് സുപ്രസിദ്ധനായ കർദിനാൾ ഗ്രിഗോയർ പിയറി പതിനഞ്ചാമൻ അഗഗേനിയൻ സിലീഷ്യയിലെ ഒരു അർമേനിയൻ പാത്രിയർക്കീസായിരുന്നു. ഗ്ലാസ് പേടകത്തിൽ പ്രദർശിപ്പിച്ച മുൻ അർമേനിയൻ കത്തോലിക്ക പാത്രിയർക്കീസിന്റെ ഭൗതിക ശരീരം അടങ്ങിയ പേടകം ലെബനീസ് ഭരണഘടനയിൽ അംഗീകരിക്കപ്പെട്ട എല്ലാ മതവിഭാഗങ്ങളുടെയും പ്രതിനിധികൾ ചേർന്നാണ് വഹിച്ചത്. കർദിനാളിന്റെ മടങ്ങിവരവ് ദേശീയ ഐക്യവും മതാന്തര സംവാദവും പ്രോത്സാഹിപ്പിക്കുന്നതിനും ലെബനീസ് ജനതയെ ഒന്നിപ്പിക്കാനും അവസരമൊരുക്കുന്നുവെന്ന് നിലവിലെ പാത്രിയർക്കീസ് റാഫേൽ ബൊദ്രോസ് 21-ാമൻ മിനാസിയൻ അഭിപ്രായപ്പെട്ടു. കർദിനാളിന്റെ ശരീരം അഴുകാതിരിക്കുന്ന അവസ്ഥയെ അമാനുഷികമല്ലെങ്കിൽ അസാധാരണമായ ഒന്നായിട്ടേ നിർവചിക്കാൻ കഴിയൂ എന്നത് വ്യക്തമാണെന്ന് കത്തോലിക്ക വിദഗ്ധനായ മാർക്കോ മാൻസിനി അഭിപ്രായപ്പെട്ടു. റോമൻ കൂരിയയിൽ പാത്രിയാർക്കീസിന്റെ വിശുദ്ധ ജീവിതം പ്രസിദ്ധമാണെന്നും അതിനാൽ തന്നെ നാമകരണ പ്രക്രിയകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1895-ൽ ഇന്നത്തെ ജോർജിയയിൽ ജനിച്ച അഗഗേനിയൻ 1917-ൽ പൗരോഹിത്യം സ്വീകരിച്ചു. 1935-ൽ ബിഷപ്പായി സ്ഥാനമേറ്റു. 1937-ൽ അർമേനിയൻ കത്തോലിക്ക സഭയുടെ പാത്രിയർക്കീസായി. 1946-ൽ അദ്ദേഹത്തിന് 50 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ കർദിനാളായി. 1960-ൽ ജോൺ 23-ാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശ്വാസ പ്രചരണത്തിനായുള്ള കോൺഗ്രിഗേഷന്റെ പ്രീഫെക്റ്റായി നിയമിച്ചു. വിശുദ്ധ പോൾ ആറാമൻ പാപ്പയെ തെരഞ്ഞെടുത്ത 1963-ലെ കോൺക്ലേവിൽ വിശുദ്ധ പത്രോസിന്റെ സിംഹാസനത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതിന് വളരെ അടുത്തെത്തിയ കർദിനാൾ 1915-ലെ വംശഹത്യയ്ക്ക് ശേഷം അർമേനിയൻ കത്തോലിക്ക സഭയെ പുനർനിർമ്മിക്കാനേറെ പരിശ്രമിക്കുകയും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ പരാജയങ്ങളെ നിരന്തരം അപലപിക്കുകയും സോവിയറ്റ് നിയന്ത്രണത്തിന് കീഴിലുള്ള അർമേനിയൻ ജനത അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ഭൗതിക ബുദ്ധിമുട്ടുകളും ഉയർത്തിക്കാട്ടുകയും ചെയ്തു. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ബോർഡ് ഓഫ് പ്രസിഡൻസിയിൽ കർദിനാൾ അഗഗേനിയന് സ്ഥാനം ലഭിക്കുകയും ആഡ് ജെന്റസ് ഗൗദിയം എറ്റ് സ്പേസ് എന്നിവ തയ്യാറാക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തനായ അർമേനിയൻ കത്തോലിക്കനായി പലപ്പോഴും കണക്കാക്കപ്പെടുന്ന കർദിനാൾ ഗ്രിഗോയർ പിയറി പതിനഞ്ചാമൻ അഗഗേനിയൻ 1971-ൽ തന്റെ നിത്യസമ്മാനത്തിനായി യാത്രയായി. റോമിലെ സെയിന്റ് നിക്കോളാസ് ഓഫ് ടോളന്റീനോയിലെ അർമേനിയൻ പള്ളിയിൽ അദ്ദേഹത്തെ സംസ്കരിച്ചു. 2022-ൽ നിലവിലെ അർമേനിയൻ പാത്രിയാർക്കീസാണ് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്. കർദിനാളിന്റെ ലെബനനിലേക്കുള്ള മടക്കം അർമേനിയൻ കത്തോലിക്കർക്ക് മാത്രമല്ല, ലെബനനിലെ മുഴുവൻ ജനങ്ങൾക്കും ഒരു സുപ്രധാന സംഭവമാണ്. ഒരു മകൻ തന്റെ കുടുംബത്തെ സ്നേഹിക്കുന്നതുപോലെ പാത്രിയർക്കീസ് ലെബനനെയും ഒരു പിതാവ് തന്റെ മക്കളെ സ്നേഹിക്കുന്നതുപോലെ ലെബനീസ് ജനതയെയും സ്നേഹിച്ചിരുന്നുവെന്ന് ലെബനൻ പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റി പറഞ്ഞു. International desk, Shekinah news.